കവിത അരൂപിയുടെ കാലൊച്ച കേട്ടപ്പോൾ. കാലം കുളമ്പടിച്ചു കുതിക്കുന്നു, കാലസത്യങ്ങൾ മുറുകുന്നു. കാത്തിരുന്നവൻ കരം പിടിക്കുന്നതറിയാത്ത അശക്തർ നാം. പ്രകൃതി നിയമമേ നീ ഒരു നാൾ വരുമെന്നതു നിശ്ചയം. ഹേ അരൂപിണി, എൻ ചാരെ വന്നതു ഞാനറിഞ്ഞു. ഹേ അരൂപിണി, എൻ ചാരെ വന്നത് ഞാനറിഞ്ഞു. പ്രതീക്ഷകൾ കനലായി എരിഞ്ഞു ചാരമാവുന്നു. പ്രതീക്ഷിച്ചു കാത്തിരുന്നാലും നിൻ ഗമനം അപ്രതീക്ഷിതം. ഭിഷഗ്വരക്കുറിപ്പിൽ ലിഖിത ഭാഷയിൽ അക്ഷരത്തെറ്റോ നിൻ ചുവടിൽ അപഹാരമൂർത്തി കപടനാട്യമാടിയോ. കെട്ടുകൾ മൂന്നു കെട്ടി വെള്ള പുതപ്പിച്ചു കിടത്തുവാൻ വെപ്രാളം വേണ്ടെന്ന് കാലമേ നിന്നോട് കലഹിച്ചതാര്? കാലമേ നിന്നോടു കലഹിച്ചതാര്? പാപപർവം ഇനിയുമേറെ താണ്ടാനുണ്ടെന്ന സത്യമോതി പാരിലെ കളിക്കോപ്പാക്കിയിടുവാൻ നീ ഹൃദയതാളം തന്നതോ? പിരിഞ്ഞു പോവാൻ നിനക്കാവില്ല എന്നറിയാം അദൃശ്യ. പിരിഞ്ഞു പോവാൻ നിനക്കാവില്ല എന്നറിയാമദൃശ്യ. അനുനയത്താൽ നിന്നെ അടക്കി നിർത്തിയ അനുചരൻ മറ്റൊരദൃശ്യനോ, മറ്റൊരദൃശ്യനോ.
ഉത്തരമില്ലാ ചോദ്യങ്ങൾ ചോദിക്കുന്നതൻ പിഴവെങ്കിലും അരൂപിനിൻ അദൃശ്യവേട്ടയ്ക്ക് ഇരകൾ നാം. അരൂപിനിൻ അദൃശ്യവേട്ടയ്ക്ക് ഇരകൾ നാം. ഇന്നല്ലെങ്കിൽ നാളെ നീ കരം പിടിച്ചിടുകിൽ വരേണ്ടോർ നാം. കളിവാക്കു ചൊല്ലാതെ നിനക്കൊപ്പം ചേരേണ്ടത് മാനവധർമ്മം. ആറടി മണ്ണിൽ ആറാടി പുഴുക്കളുടെ പശിമയകറ്റേണ്ടോർ നാം. ശേഷിപ്പൂ ജീവിതങ്ങൾ കണ്ണീർ തൂകി മണ്ണിനു കൂടേറ്റുന്നതു വ്യർത്ഥം. ശേഷിപ്പൂ ജീവിതങ്ങൾ കണ്ണീർ തൂകി മണ്ണിനു കൂടേറ്റുന്നതു വ്യർത്ഥം. മറവി മനുജന് മഹനീയ വരമായേകിയ കാലമേ, മറവി മനുജന് മഹനീയ വരമായി ഏകിയ കാലമേ, നിൻ തത്വങ്ങൾ നിർവചിച്ചിടാൻ മനുജർ അശക്തരല്ലോ. നിൻ തത്വങ്ങൾ നിർവചിച്ചിടാൻ മനുജർ അശക്തരല്ലോ.